ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കാം. ലക്ഷ്യം വായുവിന് ഭാരമുണ്ടെന്ന് കണ്ടെത്തുന്നതിന്. സാമഗ്രികൾ: ഈർക്കിൾ, നൂൽ, പേപ്പർ, ഗ്ലാസ്, ബലൂൺ, ധാന്യമണികൾ, മൊട്ടുസൂചി. പ്രവർത്തനക്രമം: ഒരു ഈർക്കിൾ എടുത്ത് ഒരു ഭാഗത്ത് ചെറിയ ഒരു പേപ്പർ ഗ്ലാസും മറുഭാഗത്ത് വായു നിറച്ച ബലൂണും ബാലൻസ് രൂപത്തിൽ നൂൽ കൊണ്ട് തൂക്കിയിട്ടു. ബാലൻസ് ഒപ്പമാക്കാൻ പേപ്പർ ഗ്ലാസിൽ ധാന്യമണികൾ ഇട്ടു. ഈർക്കിൾ കഷ്ണത്തിന്റെ നടുവിൽ നൂൽ കെട്ടി ഒരേ ലെവലിൽ പിടിച്ചു. എന്നിട്ട് മൊട്ടുസൂചി കൊണ്ട് ബലൂൺ പൊട്ടിച്ചു. നിരീക്ഷണ ഫലം: ബലൂൺ പൊട്ടിയ ഭാഗം മുകളിലേക്ക് ഉയർന്നു, ഗ്ലാസ് കെട്ടിയ ഭാഗം താഴുകയും ചെയ്തു. ബലൂണിലെ വായു പുറത്തു പോയപ്പോൾ ആ ഭാഗം ഭാരം കുറഞ്ഞു. അതാണ് ആ ഭാഗം ഉയർന്നതും മറുഭാഗം താഴ്ന്നതും. നിഗമനം: വായുവിന് ഭാരമുണ്ട് എന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു.